അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഇവിടെ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ പൂരി കട്ട് ചെയ്യുന്നതും അതിനൊക്കെ തന്നെ നമ്മളെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നതൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. നല്ല കിടിലം അടിപൊളി ഒരു പൂരിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. super പൂരിയാണ്. അപ്പോൾ അത് പൊങ്ങി വരുന്ന കേട്ടോ, നന്നായിട്ട് മൂത്തിട്ടുണ്ട്, അത് പൊങ്ങി വരുന്നു കേട്ടോ. അപ്പോൾ നമുക്കത് ഇതുപോലെ ഇത്രയും നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ ഇത്രയും ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ രണ്ട് ചപ്പാത്തിക്ക് കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ പൂരി ഇതാ ഇറക്കി നമുക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ അത് ആ പൂരി നമുക്കത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ചെയ്യാം കേട്ടോ. നല്ല കിടിലം ഒരു ഐറ്റമാണ് കേട്ടോ. അടിപൊളി ഒരു പൂരിയും അതിനൊക്കെ തന്നെ മുട്ട റോസ്റ്റുമാണ് ഗൈസ് നമ്മളതിനകത്ത് സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ പൂരി ഇതാ ഇങ്ങനെ അടുപ്പിൽ കിടക്കുകയാണ്. അതിന് നമുക്കത് ഇത്രയും പൂരി കൂടെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയുണ്ട്. നമ്മൾ ഇത്രയും ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് ഒരു കിടിലം അടിപൊളി ഒരു മുട്ട റോസ്റ്റ് കൂടി ഉണ്ട് കേട്ടോ. നല്ല super മുട്ട റോസ്റ്റാണ്. അപ്പോൾ ഈ മുട്ട റോസ്റ്റ് തുറന്നപ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ. ഇതേ പൂരി അതിനൊക്കെ തന്നെ മുട്ട റോസ്റ്റ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ അത് തുറന്നപ്പോൾ തന്നെ നല്ല മണം വന്നു. നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ആ പൂരി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇത് നന്നായിട്ട് ഇതാ പൊങ്ങി വരുന്ന പൂരിയാണ് കേട്ടോ. ഓക്കെ, നല്ല കിടിലം ഒരു ഐറ്റമാണ് സംഭവം, നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ ഈ പൂരി ഉണ്ടാക്കുന്നതും അതിനൊക്കെ നമ്മളെ മുട്ട റോസ്റ്റിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരെ, തീർച്ചയായിട്ടും support ചെയ്യട്ടോ. ഇത് നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല കിടിലം പൂരിയാണ് കേട്ടോ, അടിപൊളി പൂരി, നല്ല ബൺ കണക്കിരിക്കുന്ന പൂരിയാണ് കേട്ടോ. ഇത് അടുത്തതായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പൂരിയുടെ ഒരു പ്രത്യേക മണമാണ് കേട്ടോ. ഈ പൂരി ഉണ്ടാക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടോ ഫ്രണ്ട്സ്? ഈ പൂരി ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമുക്കൊരു പ്രത്യേക മണം വരുമല്ലോ, നല്ലൊരു മണം വരും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് എന്ന് പറഞ്ഞ് നമ്മുടെ ഒരു കിടിലമായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് രാവിലെ ഇങ്ങനെ ഉണ്ടാക്കുന്നു കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ഒരു പൂരിയും അതിനൊക്കെ തന്നെ മുട്ട റോസ്റ്റുമാണ് ഉണ്ടാക്കുന്നത്. നമുക്കതായത് ഇങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ, അടുത്ത നമുക്കത് ഇട്ട് കൊടുക്കാം. അടുത്ത വീഡിയോയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും എല്ലാ വീഡിയോസിലും ഈ സബ്സ്ക്രൈബറിൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ ചാനലിൽ വരുന്ന എല്ലാ വീഡിയോസും ശരിക്കും വെറൈറ്റി വീഡിയോസാണ് കേട്ടോ. നമ്മുടെ ചാനൽ ശരിക്കും വിസിറ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേക്കാണ് മനസ്സിലാവും, നമ്മൾ എല്ലാ ഒരുവിധമുള്ള എല്ലാ ഐറ്റംസും നമ്മൾ വെറൈറ്റി വെറൈറ്റി ഐറ്റംസാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കാം. നമ്മളെ പൂരി കേട്ടോ, ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് എടുക്കാം കേട്ടോ. ഇതാണ് നമ്മളെ കിടിലം പൂരി കേട്ടോ. പൂരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് കാണാം ഇത് കണ്ടോ, നല്ല വേർതിരിക്കുന്ന കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. അടിപൊളിയാണ്, നല്ല super പൂരിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. സംഭവം നല്ല കിടിലമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ. നല്ല ബണ്ണ് കണക്ക് പൊങ്ങി വരുന്ന പൂരിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിലേക്ക് തന്നെ വയ്ക്കാൻ തിരിച്ചു വയ്ക്കാം. ഇത് ഇത്രയും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്രയും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കിനി കുറച്ചുകൂടെ മാത്രമേ നമുക്കിനി ഉണ്ടാക്കിയെടുക്കാവുള്ളൂ. അത് പെട്ടെന്ന് കഴിയും.
ഓക്കെ, നമുക്ക് ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കത് രണ്ടെണ്ണം മാത്രമേ ഇനി ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ആവശ്യത്തിന് മാത്രമാണ് അത് ഉണ്ടാക്കുന്നത് കേട്ടോ. നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. സംഭവം നല്ലൊരു കിടിലം ഐറ്റമാണ് കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അടിപൊളിയായിട്ട് പൊങ്ങി വരുന്നുണ്ടോ? യെസ്, പൂരി പൂരി ഇങ്ങനെ പൊങ്ങി വരുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എവിടെ പോയി? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. യെസ്, എല്ലാവർക്കും എൻ്റെ ഒരു അടിപൊളി ഗുഡ് മോർണിംഗ്. കിടിലം ഒരു പൂരിയാണ് ഉണ്ടാക്കുന്നത്, നല്ല അടിപൊളി പൂരി കേട്ടോ. ഓക്കെ, നമുക്കത് ഇതുകൂടെ ഇവിടെ വെച്ച് കൊടുക്കാം. ഇനി നമുക്കത് ഇതും കൂടെ ഉള്ളൂ കേട്ടോ. തീർന്നു നമ്മളെ പരിപാടി. നല്ല കിടിലം ഒരു സാധനമാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ നേരെ ചെയ്യുക. കണ്ടോ, പൂരി നന്നായിട്ട് ഇതാ പൊങ്ങി വരുന്നു. കണ്ടോ, അടിപൊളിയായിട്ടുള്ളൊരു കിടിലം ഒരു പൂരിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സാണ് തീരെ കുറവ്, നമുക്ക് വ്യൂസ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ നേരെ ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവായതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ പറയുന്നത്. എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഗൈസ്, ആ പൂരി ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാണ് കണ്ടോ. ഓക്കെ, ഇതാണ്. ഓക്കെ, ഇതാ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളെ കിടിലം കിടിലായിട്ടുണ്ട്, അടിപൊളിയാണ്. ഓ, നല്ല ചൂട്, super ചൂട് കേട്ടോ. അപ്പം നമ്മളെ പൂരി എല്ലാം റെഡി ആയിട്ടുണ്ട്. Mariyam, Mariyam super. Okay, hi hi Mariyam. Okay, ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് വന്നേ. നമുക്കിതാ ഇനി ഒരു 2 ചപ്പാത്തി കൂടി ഉണ്ടാക്കാറുണ്ട്. നമ്മളെ പൂരി സെറ്റ് ചെയ്ത് അതേ മാവിൽ തന്നെയാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അപ്പം അത്രയും ഒരു ടേസ്റ്റ് വരും കേട്ടോ, കാണിച്ചു തരാം. അപ്പം നമുക്കിതാ ഇതിൻ്റെ ഒരു ഫ്രൈ പാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ പൂരി ഉണ്ടാക്കിയില്ലേ, പൂരി ഉണ്ടാക്കി അതേ സെയിം മാവ് തന്നെയാണ് നമുക്ക് ചപ്പാത്തിക്ക് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കിയപ്പോൾ ജസ്റ്റ് ഒന്ന് ചുട്ട് കാണിച്ചു തരാം. അതേ മാവ് തന്നെ, സെയിം മാവ്. ഓക്കെ, നമുക്കതാ ഇനി അടുത്തത് മുട്ടക്കറി കാണാം കേട്ടോ. ഇതാണ് നമ്മളെ മുട്ടക്കറി, മുട്ടക്കറി അല്ല സോറി, മുട്ട റോസ്റ്റ്. നമ്മുടെ മുട്ട റോസ്റ്റാണ് കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടുള്ള അടിപൊളി മുട്ട റോസ്റ്റാണ് കേട്ടോ. നമ്മൾ 4 മുട്ടയാണ് ഇതിന് വേണ്ടി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് 4 മുട്ട അവിടെ കാണാം. അതിൽ ഒരു മുട്ട കീറിയിട്ടു, ബാക്കി 3 മുട്ട ഫുള്ളാക്കിയിട്ടു കേട്ടോ. ഓക്കെ, ഇതെല്ലാം ഒരു മുട്ട റോസ്റ്റാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് അങ്ങ് അടയ്ക്കാം. ഓക്കെ, നമുക്കതാ ഇരുന്ന ഈ ഫ്രൈ ഫൈലേക്ക് ചെറുതായിട്ടൊന്ന് ചൂടായി വരണം. ചൂടായി വന്നതിന് ശേഷം നമുക്ക് ചപ്പാത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, ആവണി, ആവണി ഹായ്. ആവണി കൊല്ലമാണല്ലേ? Kollam. ISM Sabari Kollam. Avani, okay Avani, Avani hi. Okay friends, നമുക്ക് ചപ്പാത്തി ഇട്ട് കൊടുക്കാം. അപ്പോൾ ആവണിക്ക് ഒരു ഹായ് പറയുന്നുണ്ട്, അതിനൊക്കെ മറിയത്തിൻ്റെ ഒരു ഹായ് പറയുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, മറ്റുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ എവിടെ പോയി? എല്ലാവരും ഒന്ന് വന്നേ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ചപ്പാത്തി എന്ന് വെച്ചാൽ ചപ്പാത്തിക്കുള്ള മാവല്ല ഇത്. ശരിക്കും പറഞ്ഞാലേ നമ്മൾ എന്താ പറയുക, നമ്മൾ ഈ പൂരി ഉണ്ടാക്കിയില്ലേ, ഈ പൂരി നമ്മൾ ഉണ്ടാക്കിയപ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് റൗണ്ട്സ് ആക്കിയില്ലേ, ഇങ്ങനെ റൗണ്ട് ആക്കിയില്ലേ, അതിൽ നിന്ന് ബാക്കി വന്ന മാവുണ്ടായിരുന്നു. ആ മാവെടുത്താണ് നമ്മൾ ഈ ചപ്പാത്തി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആ പൂരിയുടെ അതേ രുചി തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ റൗണ്ട് ആക്കിയതിൻ്റെ ബാലൻസ് വന്ന മാവാണ് നമ്മൾ ആ ചപ്പാത്തി ആയിട്ടൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിപ്പോൾ പൊങ്ങി വരുന്ന കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും നോക്കുക, നല്ല കിടിലമാണ് കേട്ടോ, അടിപൊളിയാണേ. പൂരി ഇവിടെ വയ്ക്കാം, ഞാൻ തന്നെ കുറച്ച് കഴിച്ചു തരാം അവരെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. അതൊക്കെ തന്നെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ നമുക്കത് ആ കിടിലം ഒരു മുട്ട റോസ്റ്റ് ഇവിടെ ഉണ്ട്. നമ്മൾ ആ കണ്ണാടി കൂടി കൂടെ കാണാൻ പറ്റും കേട്ടോ. അതാ ഇതവിടെ ഇരിപ്പുണ്ട് കേട്ടോ മുട്ട റോസ്റ്റ്. ഓക്കെ, കാണിച്ചു തരുന്നുണ്ട്, എല്ലാം വിശദമായിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ചപ്പാത്തി ഒന്ന് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ചപ്പാത്തി പൊങ്ങി വരുന്ന കാണാം. അപ്പം നമുക്കത് ആ പൂരി നമ്മൾ പൂരി ഉണ്ടാക്കിയതുപോലെ തന്നെയാണ് കേട്ടോ. പൂരിയുടെ അതേ സെയിം മാവ് തന്നെയാണ് നമ്മൾ ചപ്പാത്തി ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ ചപ്പാത്തി എന്നാ പൊങ്ങി വരും കേട്ടോ. ചപ്പാത്തി പൊങ്ങി വരുന്ന കാണുന്ന കണ്ടോളൂ. ചപ്പാത്തി പൊങ്ങി വരുന്നുണ്ട്. ഇനി ആരും പറയരുത് ചപ്പാത്തി പൊങ്ങി വരുന്ന നമ്മളെ കാണിച്ചു തന്നില്ല എന്ന് പറയാൻ പാടില്ല കണ്ടോ. ഓക്കെ, ചപ്പാത്തി പൊങ്ങി വരുന്ന കണ്ടോളൂ യെസ്. കണ്ടോ കണ്ടോ കണ്ടോ. ചില പ്രാവശ്യങ്ങളൊക്കെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഈ പൊങ്ങി വന്ന് തല തട്ടി കേട്ടോ, ആ രീതിയിലാണ് പൊങ്ങി വരുന്നത്. ഓക്കെ, അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ചപ്പാത്തി തന്നെയാണ് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. ഓക്കെ, നമ്മുടെ പൂരി ഇതെല്ലാം റെഡിയാണ്. നമ്മുടെ ചപ്പാത്തി ഇതാ അടുത്ത് വന്നിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആവണിക്ക് ഒരു ഹായ് ഉണ്ട്, മറിയം വന്നിട്ടുണ്ട്, മറിയത്തിന് ഹായ് ഉണ്ട്. ബാക്കിയുള്ള ഫ്രണ്ട്സ് ഒന്നും വന്നിട്ടില്ല. എല്ലാവരും ഒന്ന് വന്നേ കേസ്. നിങ്ങളെ കമൻസും അതിനൊക്കെ തന്നെ എന്താ കമൻസ് മീൻസ് കമൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നുള്ളതല്ല കാര്യം. അപ്പം നിങ്ങളെ കമൻസ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്കത് ഇതൊക്കെ ചെയ്യാനായിട്ട് വലിയ ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. ഇതിലെ ഇൻട്രസ്റ്റ് അപ്പോഴാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ചപ്പാത്തി ഇതാ പൊങ്ങി വരുന്നതെന്ന് കാണാം കേട്ടോ. ഓക്കെ യെസ്, അപ്പോൾ ഞാൻ കാണാത്ത ഫ്രണ്ട്സിന് ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ നല്ല കിടിലം അടിപൊളി പൂരി ഇതവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് മാത്രമാണ് നമ്മൾ പൂരി ഉണ്ടാക്കിയെടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് ജസ്റ്റ് വരാം. അതായത് ആദ്യം ചപ്പാത്തി ഒന്ന് പൊങ്ങി വരുന്നത് കാണിച്ചു തരാം. അപ്പോൾ ചപ്പാത്തി പൊങ്ങുന്നുണ്ട് കണ്ടോ. കാണാത്ത ഫ്രണ്ട്സ് കാണുക, ചപ്പാത്തി പൊങ്ങുന്നുണ്ട്. ഇതാ പൊങ്ങി പൊങ്ങി ഇനി നമ്മളെ മൊബൈലിൽ തട്ടാറായിട്ടുണ്ട് കേട്ടോ. കണ്ടോ. ഓക്കെ, ഇത് ചപ്പാത്തി പൊങ്ങി കേട്ടോ, പൊങ്ങുന്നുണ്ടോ? പൊങ്ങി പൊങ്ങി ഇത് എവിടെ പോണേന്നറിയാൻ വയ്യ. ഓക്കെ ഫ്രണ്ട്സ്, ആ പൊങ്ങി പൊങ്ങി പോകുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. ഭൂരിക്ക് എന്താ കറി? ഇതാ സമീർ ഭൂരിക്ക് നമുക്ക് മുട്ട റോസ്റ്റാണ് കേട്ടോ കറി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ എല്ലാവരും ഹായ് പറഞ്ഞേ.
ഓക്കെ, നമുക്ക് ഇതും ഏകദേശം ഒന്ന് ആയിട്ടുണ്ട്. അപ്പം നമുക്കത് അതൊന്ന് ഓഫ് ചെയ്യാം. ഓക്കെ, അതുപോലെ thank you Sameer, thank you, thank you. Okay, നമ്മുടെ ചപ്പാത്തി എന്താ ഇവിടെ റെഡിയാണ് കേട്ടോ. ചപ്പാത്തി ഇവിടെ ഉണ്ട്. പിന്നെ അതിനൊക്കെ എന്താ പൂരി. അപ്പോൾ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മളെ പൂരി നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പൂരിയാണ് കേട്ടോ. നല്ല കിടിലം അടിപൊളി പൂരിയാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല കിടിലമാണ് കേട്ടോ. ഉണ്ടാക്കിയപ്പോൾ നല്ല പെരിയ വന്നതാണ്. പിന്നെ ഗ്രാജുവലി ഗ്രാജുവലി അതങ്ങ് വറ്റി പോകും കേട്ടോ. എങ്കിലും കഴിക്കാൻ നല്ല സൂപ്പറാണ് കേട്ടോ. അടിപൊളി ഒരു പൂരിയാണ്. ഓക്കെ, അതോടെ ഇരിക്കട്ടെ. ഇത് നമ്മളെ എന്താ പറയുക, മുട്ടക്കറി, മുട്ട റോസ്റ്റ്. നല്ല കിടിലം എന്താ അടിപൊളി ഒരു മുട്ട റോസ്റ്റ് ഉണ്ട് കേട്ടോ. കിടിലം മുട്ട റോസ്റ്റാണ്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, മുട്ട റോസ്റ്റ് നല്ല കിടിലമാണ്. ഓക്കെ, അതുപോലെ തന്നെയാണ് നമുക്കതാ ഈ നമ്മളെ പൂരിന്ന് ബാലൻസ് കട്ട് ചെയ്തെടുക്കുന്ന ബാലൻസ് വന്ന ഇതുകൊണ്ട് നമ്മൾ ചപ്പാത്തി കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട്. Okay friends, bye.